Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മോഗിൻപെരുവല്ലൂർ. അപ്പോൾ ഫോണേ വീണിട്ട് അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഫോണ് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഫോൺ ഇൻകമിങ്ങുകളൊന്നും ഇല്ല. ഇപ്പോൾ പിന്നെ ഇന്നിപ്പോൾ പറഞ്ഞു വന്നത് ഫോണിൻ്റെ കാര്യത്തിനല്ല, നമ്മുടെ വീഡിയോയുടെ ക്ലാരിറ്റി കുറച്ച് പോയിണ്ടാവും, അത് കാരണം ഫോൺ എടുക്കുന്ന മിസ്റ്റേക്ക് കാരണം. ഇനിയിപ്പോൾ വന്നത് പ്രശ്നം വേറെയാണ്. പ്രശ്നമല്ല, നമ്മുടെ പുതിയ വീഡിയോ ചാനൽ, പുതിയ യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പേര് Mogin Peruvallur, M O G I N P E R U V A L L U R, Mogin Peruvallur. അപ്പോൾ സ്പേസ് ഒന്നുമില്ല, വെറുതെ മോഗിൻ പെരുവല്ലൂർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ചാനൽ വരും കേട്ടോ, യൂട്യൂബ് ചാനൽ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ live media P L R മാത്രമായി, ലൈവ് മീഡിയ പി എൽ ആറിൽ നമ്മൾ വാഹനങ്ങളുടെ വീഡിയോ ഇടും, ഭക്ഷണത്തിൻ്റെ വീഡിയോ ഇടും, കുറേ പെരുന്നാളിൻ്റെ ബാൻഡ് സെറ്റ് ഇടും, അല്ലെങ്കിൽ അമ്പലത്തിലെ നാദസ്വരം ഇടും. അതൊക്കെ ഇടുമ്പോൾ ആകെ ഒരു കൂട്ടിക്കുഴച്ചിലാണ്, ആൾക്കാർക്ക് ഇത് എന്തിൻ്റെ വീഡിയോ ആണെന്നുള്ളൊരു ഇതില്ല. അപ്പോൾ ഒരു ഇന്ന് കാണുമ്പോൾ ചോദിക്കും, ഇതെന്താണ് അതിൻ്റെ വീഡിയോ, എന്ത് ചാനൽ നീ തുടങ്ങിയുള്ളത്, ഇതെല്ലാം ഉണ്ടല്ലോ, ഒരു മിക്സ് ആണല്ലോ, ഒന്നിലും നീ ക്ലച്ച് പിടിച്ചിട്ടില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം നമ്മൾ അതിനൊരു പ്രതിവിധിയായിട്ടാണ് നമ്മുടെ പുതിയ ചാനൽ തുടങ്ങിയത്, മോഗിൻ പെരുവല്ലൂർ. അപ്പോൾ പേര് ഇനിയിപ്പോൾ എൻ്റെ പേരിൽ തന്നെ ആക്കി, ഇനി ലൈവ് മീഡിയ പി എൽ ആർ എന്നിട്ടിട്ട് യൂട്യൂബുകാർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, എന്തേ. അപ്പോൾ നമ്മൾ മോഗിൻ പെരുവല്ലൂർ എന്ന പുതിയ ചാനൽ ഇനിയിപ്പോൾ അത് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാനൽ പേരിങ്ങനെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോൾ മോഗിൻ പെരുവല്ലൂർ മോഗിൻ പെരുവല്ലൂർ എന്ന് പറയുമ്പോൾ ചുമ വരിക, എന്താവുമെന്ന് അറിയില്ല, ഇവലെ കണ്ണേറും പറ്റിയതാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ യൂട്യൂബ് എടുക്കുക, യൂട്യൂബ് എടുത്തിട്ട് നമ്മൾ അതിലെ ആ മുകളിൽ റൈറ്റ് സൈഡിൽ സെർച്ച് ബട്ടൺ കാണുന്നില്ലേ, അവിടെ നമ്മൾ M O G I N P E R U V A L L U R എന്നിരിക്കുക. എന്നിട്ട് സെർച്ച് കൊടുക്കുക. ഈ സെർച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ലൈവ് മീഡിയ പി എൽ ആറിൽ നമ്മൾ ഹാഷ് ടാഗ് മോഗിൻ പെരുവല്ലൂർ കൊടുക്കണ കാരണം അത് കുറേ വീഡിയോസ് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ എന്താ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പോകുമ്പോൾ കുറച്ചൊന്ന് പോകണം കേട്ടോ, ഒരു നാലഞ്ച് വീഡിയോസ് ഇങ്ങനെ താഴത്തേക്ക് പോകണം. അപ്പോൾ നമുക്ക് കാണാം മോഗിൻ പെരുവല്ലൂർ, നമ്മുടെ ആ അറ്റ് മോഗിൻ പെരുവല്ലൂർ എന്നുള്ള ഒരു യൂസർ നെയിമൊക്കെ വെച്ചിട്ട് അതിൽ നമ്മൾ കണ്ടാ നമുക്കിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വീഡിയോ ഞാൻ കാണിച്ചു തരാം, വീഡിയോയിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെൽ ബട്ടൺ കണ്ട അത് ഓണെന്ന് അമർത്തിയിടുക. എന്നിട്ട് ആ വ്യൂ ചാനലിൽ കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ആ ചാനലിൽ ഞാൻ ആകെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പൊറോട്ടയും പൊറോട്ടയും ചിക്കൻ കറിയുടെ വീഡിയോ ഇട്ടിട്ട്, ആ പൊറോട്ടയും മീൻ കറി ആ വീഡിയോ ഇട്ടിട്ട് അതിന് മ്യൂസിക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സന്തോഷേട്ടൻ ആ വീഡിയോ കണ്ടിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ സംഭവം? അപ്പം ഞാൻ സന്തോഷേട്ടന് നമ്മുടെ ലൈവ് മീഡിയ പി എൽ ആറിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്തു. അന്നാണ് നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഏകദേശം രണ്ട് ദിവസമായി നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ നമ്മളിത് പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഔദ്യോഗികമായിട്ടിന്ന് നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തു നമ്മുടെ ചാനൽ. ഇന്ന് തൊട്ടിട്ടുള്ള നമ്മുടെ വീഡിയോസ്, പുതിയ വീഡിയോസ്, കിട്ടിക്കാച്ചി വീഡിയോസ് നമ്മളതിൽ വരും. അപ്പോൾ Live Media P L R കൂടാതെ നമുക്ക് പുതിയ ചാനൽ വന്നു, മോഗിൻപെരുവല്ലൂർ. അപ്പോൾ ഇനി നമ്മൾ ലൈവ് മീഡിയ പി എൽ ആറിൽ മോഗിൻ പെരു പെരുവല്ലൂർ എന്നുള്ള ആ ഒരു പേരാണ്ട് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ മറ്റേലേക്ക് കയറ്റാൻ പോവുക. അപ്പം അങ്ങനെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടാവണം കേട്ടോ. നിങ്ങൾ ഈ നമ്മുടെ ലൈവ് മീഡിയ പി എൽ ആറിൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സും അതിലേക്ക് വരണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. ഇത് അത്യാഗ്രഹം എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബേഴ്സ് വിളിക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക ഇതാ, ഞാൻ അവരുടെ പേര് നമ്പർ സേവ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടിട്ട്, ബലീനോരെ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ച സജീവേട്ടൻ, സൗദി അറേബ്യയിൽ നിന്ന് വിളിച്ച സജീവേട്ടൻ, അതേപോലെ ബ്രസ്സ വണ്ടി എടുക്കാൻ വിളിച്ച വിരലിലുണ്ടാവുന്ന കുറച്ച് ആൾക്കാരുള്ളൂ കേട്ടോ. അവരുടെ പേരെ ഞാൻ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ അവരെ ഇപ്പം പിന്നെ ഈ രണ്ട് ദിവസം മുന്നേ ഒരു കസ്റ്റമർ, ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ട് എന്നോട് ചോദിക്കുക, ബ്രോ ഫ്രോൺസ് വണ്ടി എടുക്കാൻ പോവാണ്, അതിൽ വെല്ലോസിറ്റി കിറ്റ്, ആള് നെക്സേരെ പരസ്യം കണ്ടു, അപ്പോൾ അതിൽ വെല്ലോസിറ്റി കിറ്റ് ഇപ്പോൾ ഫ്രീ ഉണ്ടെന്ന് കണ്ടു, അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അതൊക്കെ അങ്ങനെ നിങ്ങൾ കസ്റ്റമർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വിളിക്കുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ആൾക്ക് ഒരു മണിക്കൂർ നേരം ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ആ വിളിച്ച ആൾക്കറിയാം എന്ത് നവീന ഇരിഞ്ഞാലക്കുട ഭാഗത്തുനിന്ന്, കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്നാണ് വിളിച്ചത്. ആൾക്ക് ആള് വണ്ടി പോപ്പുലറിലോ അതോ ബി ആർ ഡിയിലോ എവിടെയോ വണ്ടി ബുക്ക് ചെയ്യാൻ പോയിണ്ടായിരുന്നു. അപ്പോൾ ഫ്രോൺസ് ഡെൽറ്റ പ്ലസ് ആണ് ആളെടുക്കുന്നത്. അപ്പോൾ ആൾക്ക് ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആള് എന്നോട് പറഞ്ഞു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കൊണ്ട് ഉപകാരപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ഇട്ട് വരാട്ടാ. നമ്മുടെ ലൈവ് മീഡിയ പി എൽ ആർ ഇതേപോലെ തന്നെ നിൽക്കൂട്ടാ, അത് തുടരും, അത് നിൽക്കില്ല. കൂടെ നമ്മൾ സൈഡായിട്ട് നമ്മൾ മോഗിൻ പെരുവല്ലൂർ ഉണ്ടാവും. ഈ മോഗിൻ പെരുവല്ലൂർ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരും. എന്നാലും ഞാൻ അതും നമുക്ക് ഇതേപോലെ പൊങ്ങി വരാൻ പറ്റുള്ളൂ. നമ്മൾ വലിയ യൂട്യൂബറൊന്നും ആയിട്ടല്ല, നമുക്ക് ഇപ്പോഴും നമ്മുടെ ഈ ചെറിയ മൊബൈലിൽ തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മൾ എഡിറ്റിങ്ങിന് വേ നമ്മൾ വീഡിയോ എടുക്കാൻ ഒരാളെ വെച്ചിട്ടൊന്നുമില്ല, നമ്മൾ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടായിട്ടും നമ്മളെ കൂടെ നിൽക്കുന്ന നല്ലവരായ നല്ല കൂട്ടുകാർക്കും നമ്മുടെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സിനും ഏഹ് കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. അപ്പോൾ വീണ്ടും കാണാമെന്ന വിശ്വാസം നിർത്തുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം മോഗിൻപെരുവല്ലൂർ.